നമസ്കാരം, KRISHNA ARYA MITHRAത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യാനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് എല്ലാവർക്കും സത്സംഗത്തിലൂടെ ഒന്നിച്ചു ചേരാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി. ഇന്ന് തൃക്കാർത്തിക ദിവസമാണ്. തൃക്കാർത്തികയെക്കുറിച്ച് ഈ വർഷം ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നലെയാണോ ഇന്നാണോ എന്നിങ്ങനെ കൺഫ്യൂസ് ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. പൗർണമിയും കാർത്തിക നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ദിവസം തൃക്കാർത്തിക. വൃശ്ചിക മാസത്തിലെ പൗർണമിയും കാർത്തിക നക്ഷത്രവും ഒരുമിച്ച് വരുന്ന ദിവസമാണ് തൃക്കാർത്തിക ആയിട്ട് ആഘോഷിക്കുന്നത് എന്ന് പറയാറുണ്ട്. പക്ഷേ കാർത്തിക ഇന്നത്തേക്ക് ഇരുപത് നാഴികയ്ക്കേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട്, സന്ധ്യാസമയത്തേക്ക് ഇല്ല എന്നുള്ളത് കൊണ്ട് ഇന്നലെയാണ് ദീപം തെളിയിക്കേണ്ടത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇന്നാണ് ദീപം തെളിയിക്കുന്നത്. എനിക്കറിയില്ല ഇതാണോ ശരി അതോ ഇന്നലെ തെളിയിക്കണമായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇന്നാണ് ഞാൻ ദീപം തെളിയിക്കുന്നത്. അപ്പൊ നിങ്ങളും ഇന്ന് തന്നെ ദീപം തെളിയിച്ചോളൂ വേണമെങ്കിൽ. അതല്ല ഇന്നലെ തന്നെ ദീപം തെളിയിച്ച ആൾക്കാരാണെങ്കിൽ അതും നല്ലതാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി കാർത്തികയെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാടൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് ഗുരുവായൂരപ്പന്റെ കഥകൾ മാത്രമേ അറിയുള്ളൂ. ആദിപരാശക്തിയുടെ കഥകളൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ലെങ്കിലും കാർത്യായനി ദേവിക്ക് വലിയ പ്രാധാന്യമുള്ള ദിവസമാണെന്ന്, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുന്ന ദിവസമാണ് എന്നും ഒക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ആ ഷൺമുഖനെ, സുബ്രഹ്മണ്യ സ്വാമിയെ സ്വന്തം കൈകളാൽ ചേർത്ത് പിടിച്ച പാർവതീദേവി എടുത്ത ദിവസമാണ് കാർത്തിക ദിവസമായിട്ട് ആഘോഷിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കുമാരനെല്ലൂർ കാർത്യായനി ദേവിയുടെ ഉത്സവ ദിവസമാണ് ഈ കാർത്യായനി തൃക്കാർത്തിക ദിവസം എന്ന് പറയാറുണ്ട്. ഇത് തന്നെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഒരു ദിവസം വില്വമംഗലം സ്വാമിയാർ ചെന്നപ്പോ അവിടെ വടക്കുന്നാഥനെ, മഹാദേവനെ കാണാതെ അദ്ദേഹം ക്ഷേത്ര മതിൽക്കെട്ടിൽ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് അങ്ങോട്ട് ആ തെക്ക് വശത്തേക്ക് നോക്കിയിരിക്കുന്ന മഹാദേവനെ കണ്ടു എന്നും എന്താണ് അങ്ങ് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ കാർത്യായനി ദേവിയുടെ തിരു ഉത്സവത്തിലെ ആറാട്ട് കഴിഞ്ഞുള്ള എഴുന്നള്ളത്ത് കാണാൻ നോക്കിയിരുന്നതാണ് എന്ന് മഹാദേവൻ പറഞ്ഞു എന്നും അതിനുശേഷം എല്ലാ വർഷവും അവിടെ മഹാദേവന് ഒരു നേദ്യം പതിവുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതായത് തൃക്കാർത്തിക ദിവസം ശ്രീലകത്തിന് പുറമെ ആ ഒരു ഗോപുരത്തിന്റെ ഭാഗത്തുകൂടി മഹാദേവനെ സങ്കല്പിച്ച് ഒരു നേദ്യം പതിവുണ്ട്, അല്ലെങ്കിൽ ഒരു പൂജ പതിവുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന്റെ ശരിയായ ഐതിഹ്യം ഇത് തന്നെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ആധികാരികതയോട് കൂടി പറയണമെങ്കിൽ ഗുരുവായൂരത്ത് എന്തെങ്കിലും കാര്യമാവണം കേട്ടോ. വേറെ ഉള്ളതൊക്കെ ഞാൻ അവിടുന്ന് കേട്ടു ഇവിടുന്ന് കേട്ടു എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇന്ന് ഈ ഒരു തൃക്കാർത്തിക ദിവസത്തിലുണ്ട് എന്ന് പറയുന്നു. എന്തായാലും സന്ധ്യാസമയത്ത് ആ വിളക്ക് വെച്ച് ഭഗവതിയെ, ലക്ഷ്മി ദേവിയെ അല്ലെങ്കിൽ ദുർഗാ ഭഗവതിയെ അല്ലെങ്കിൽ കാർത്യായനി ദേവിയെ വരവേൽക്കുന്ന ആ ഒരു ദിവസമാണ് ഇന്ന് തൃക്കാർത്തിക ദിവസം. എല്ലാവർക്കും കാർത്തിക ആശംസകൾ നേരുന്നു. ഒപ്പം എല്ലാവരും വിളക്ക് വെക്കാനൊക്കെ തുടങ്ങിക്കോളൂ, വേഗം വിളക്ക് വെച്ചോളൂ. അതുപോലെ ഒരിക്കലൂണ് പതിവുണ്ട് കേട്ടോ പല ആൾക്കാരും. ഞാൻ ലേറ്റായി പോയി തോന്നുന്നു പറയാനായിട്ട് അല്ലേ. ഇന്നലെ രാത്രി ഞാൻ ഗ്രൂപ്പിൽ നീലാംബരിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും അങ്ങനെ ഒരിക്കലൂണ് എടുക്കാൻ തയ്യാറാണെങ്കിൽ അങ്ങനെ ഒരു വ്രതവും കൂടി നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. ഇത് ഇന്നലെ ആയിരുന്നു അല്ലേ പറയണ്ടേ, പക്ഷെ ഇന്നലെ പറയാൻ സാധിച്ചില്ല കേട്ടോ. ഉണ്ണികൃഷ്ണന്റെ ഓരോ മായാവിലാസങ്ങൾ ഞാൻ പറയാതിരുന്നിട്ട് അത് ഉണ്ണികൃഷ്ണന്റെ തലയിലിടാണോ എന്ന് ചിലരെങ്കിലും ചോദിക്കും ഇപ്പോൾ. അങ്ങനെയല്ല, എനിക്ക് ഇന്നലെ ഒന്നും ഒന്നും തോന്നിയില്ല പറയാൻ. അപ്പോഴാണ് ഈ ഒരു തൊഴുന്ന വിശേഷങ്ങളിലേക്ക് കടക്കാം എന്ന് വിചാരിച്ചത് കേട്ടോ. അതൊക്കെ ഗുരുവായൂരപ്പൻ തോന്നിപ്പിക്കുന്നതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോവാല്ലേ. വീണ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ചേച്ചി എനിക്ക് ഏകാദശി ഏകാദശി ദിവസം മൂവായിരത്തി മുന്നൂറ് നാമം ജപിച്ച് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. പിന്നീട് ഞാൻ വീട്ടിൽ തന്നെ ഭഗവാന്റെ പാദത്തിൽ ദ്വാദശി പണം സമർപ്പിച്ചു. ആ പണം ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുമോ? ഇതേ ചോദ്യം കുറെ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ദ്വാദശി പണമായിട്ട് ഒരു ഒരു സംഖ്യ നീക്കി വെച്ചിട്ടുണ്ട്, ഇതെന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദ്യം. ദ്വാദശി പണം ഞാൻ പറഞ്ഞിരുന്നു, ഗുരുവായൂർ ക്ഷേത്രത്തില് ഏകാദശിയോടനുബന്ധിച്ച് ദ്വാദശി നാളിൽ ദ്വാദശി പണം സമർപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ടെന്നും ഇത് മൂന്ന് യാഗ യാഗങ്ങൾ നടത്തിയിട്ടുള്ള ഇല്ലങ്ങളിൽ നിന്നുള്ള നമ്പൂതിരിമാരാണ് സ്വീകരിക്കുക എന്നും അവരുടെ യാഗാഗ്നി കെടാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഒരു തുക നൽകുന്നത് എന്നും. എന്നാൽ അത് നാലായിട്ടാണ് കേട്ടോ അവർ പങ്കുവയ്ക്കാറുള്ളത്. അതായത് ഒരു ഭാഗം ഗുരുവായൂരപ്പന്, മൂന്ന് ഭാഗം അവർക്ക്, ആ രീതിയിലാണ് അവർ പങ്കുവയ്ക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ കണക്ക് പ്രകാരമാണെങ്കിൽ ഒരു ഭാഗം നമ്മുടെ ഉണ്ണികൃഷ്ണനുണ്ടല്ലോ. അപ്പോൾ ആ ഭാഗം എന്ന നിലയിൽ ഇനി ഗുരുവായൂർക്ക് വരുമ്പോൾ ആ മാറ്റി വെച്ച തുക ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മളും അതിൻ്റെ ഒരു ഭാഗമാവൂലോ, അന്നത്തെ ദിവസം മാറ്റി വെച്ച തുകയാണ്, അത് ഗുരുവായൂരപ്പന് അറിയാലോ. അപ്പൊ അത് നമ്മുടെ ഉണ്ണികൃഷ്ണന് നൽകിക്കോളൂ കേട്ടോ. അടുത്തതായിട്ട് അടുത്തതായിട്ടുള്ളൊരു മെസ്സേജ് ഞാൻ വായിക്കാം കേട്ടോ. ദിവസവും പ്രിവിലേജ് വെച്ച് തൊഴാൻ പറ്റുന്ന ഗുരുവായൂർ സ്വദേശികൾ ഏകാ ഏകാദശി ദിവസമെങ്കിലും അന്യനാട്ടുകാർക്ക് വേണ്ടി ഒന്ന് മാറി നിന്നാൽ വളരെ ഉപകാരമായിരുന്നു. മര്യാദയില്ലാത്ത നാട്ടുകാരാണ് ഗുരുവായൂരുകാർ, അഹങ്കാരികളും എന്ന്. താങ്കളോട് ആരാണ് പറഞ്ഞത് അഹങ്കാരികളും മര്യാദയില്ലാത്തവരുമാണ് ഞങ്ങൾ എന്ന്? ഇത്തരം കമന്റ് ഇടാനായി മാത്രം എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന താങ്കളുടെ അത്ര പോലും മര്യാദ ഇല്ലാത്ത രീതിയിൽ ഞങ്ങൾ പെരുമാറാറില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പ്രിവിലേജ് ഉള്ള ഗുരുവായൂരുകാരെ കുറിച്ച് അങ്ങ് പറഞ്ഞല്ലോ. ഏത് സ്ഥലത്ത് ഏത് ആളുകൾക്കാണ് പ്രിവിലേജ് കിട്ടാത്തത്? ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാള് ആ ഒരു സ്ഥാപനത്തിൽ നമ്മുടെ കുടുംബത്തിൽ വരുന്ന ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണമെങ്കിൽ താങ്കളാണെങ്കിൽ ചെയ്യില്ലേ? താങ്കൾ ഒരു സാമൂഹ്യ ജീവി അല്ലേ? സാമൂഹ്യ ജീവിയായി ജീവിക്കുന്ന മനുഷ്യരെല്ലാവരും അവരുടെ പ്രിവിലേജ് എപ്പോഴും യൂസ് ചെയ്യും. എല്ലാവർക്കും ഉണ്ടാവും പ്രിവിലേജ്. ഇപ്പോൾ ഇവിടെ ഗുരുവായൂർ നിവാസികൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് ആ പ്രിവിലേജ് എങ്കിൽ നിങ്ങളൊന്ന് ചോറ്റാനിക്കര പോയി നോക്കൂ, ചോറ്റാനിക്കര നിവാസികൾക്ക് ഉണ്ടാവും. മൂകാംബിക പോയി നോക്കൂ, മൂകാംബിക ആ വർക്ക് ചെയ്യുന്ന ഓരോ സ്റ്റാഫിന്റെയും കുടുംബാംഗങ്ങൾക്കും ഉണ്ടായിരിക്കും ആ പ്രിവിലേജ്. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി നോക്കൂ. നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയി നോക്കൂ, ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഏറ്റവും മികച്ച ഡോക്ടേഴ്സിനെ അറിയുന്ന ആളുകളെ വിളിച്ചു പറഞ്ഞ് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? പ്രിവിലേജ് ഇല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഇവിടെ എല്ലാവരും സാമൂഹ്യ ജീവികളായി ജീവിക്കുന്ന എല്ലാവരും പ്രിവിലേജ് ഒക്കെ എടുത്തുകൊണ്ട് തന്നെ ജീവിക്കണേ. ഇനി വിശേഷ ദിവസങ്ങളിലായിട്ട് ഞങ്ങൾ ഗുരുവായൂർക്കാർ തൊഴാതിരിക്കണം എന്നാണോ അങ്ങ് പറഞ്ഞത്? സാധ്യമല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. വിശേഷ ദിവസങ്ങളിൽ അന്യനാട്ടുകാർ പോലും ഭഗവാനെ കാണാൻ വരുമ്പോൾ ഞങ്ങൾ കുറച്ച് തീർത്ഥകര പാപികളായിട്ടിരിക്കണം എന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും സാധ്യമല്ല. ഞങ്ങൾ എന്തായാലും തൊഴും. ഇനി ഞങ്ങൾക്ക് പ്രിവിലേജ് കിട്ടുന്നതാണ് അങ്ങേക്ക് ബുദ്ധിമുട്ടെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു മെസ്സേജ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഒരു മെസ്സേജിന്റെ താഴെ വന്ന കമന്റ് ആണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ ആര്യനന്ദ കുഴഞ്ഞു വീണു എന്നുള്ളത്. അപ്പോൾ ഒട്ടും വരിയിൽ നിൽക്കാത്തത് കൊണ്ട് വരിയിൽ നിന്നപ്പോൾ ശീലമില്ലാത്ത കാര്യം ചെയ്തത് കൊണ്ടായിരിക്കും എന്നൊരു പുച്ഛഭാവത്തിൽ അങ്ങ് പറയുകയുണ്ടായി. ഞങ്ങൾക്ക് വരിയിൽ നിന്ന് ശീലമില്ല എന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? പ്രാദേശികം ക്യൂ സംവിധാനത്തിലാണെങ്കിലും സ്റ്റാഫിന്റെ ക്യൂ സംവിധാനത്തിലാണെങ്കിലും സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനത്തിലാണെങ്കിലും ഞങ്ങൾ എല്ലാവരും ദിവസവും വരിയിൽ നിൽക്കുന്നവരാണ്. അത് നിങ്ങൾക്കറിയുമോ? നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി ഗുരുവായൂരിൽ വരുമ്പോൾ അനേകം മണിക്കൂറുകൾ, എട്ട് മണിക്കൂറോ ഒൻപത് മണിക്കൂർ നിൽക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലാ ദിവസവും അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും വെച്ച് നിൽക്കുന്നു. ആരാണ് കൂടുതൽ നേരം വരിയിൽ നിൽക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ മഹാജനങ്ങൾ ഇതിലേറെ അച്ചടക്കത്തോടും ചിട്ടയോടും കൂടി മദ്യക്കുപ്പികൾ വാങ്ങാനായിട്ട് ക്യൂ നിൽക്കുന്ന സംവിധാനം നമ്മുടെ ഈ കേരളത്തിൽ തന്നെയാണുള്ളത്. അത്രയ്ക്കൊന്നും ക്യൂ സംവിധാനം ഗുരുവായൂരിൽ ഇല്ല ഹേ, അതാദ്യം മനസ്സിലാക്കൂ. ഇനി പ്രിവിലേജ് കിട്ടുന്നതാണ് അങ്ങയുടെ ബുദ്ധിമുട്ടെങ്കിൽ മുജ്ജന്മ സുകൃതം കൊണ്ടോ പൂർവികരാരോ ചെയ്തു വെച്ച് സു പുണ്യം കൊണ്ടോ മാത്രം കിട്ടിയതാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചുകൊണ്ടാണ് ഓരോ ചുവടും ഞാൻ വെക്കാറുള്ളത്. എനിക്ക് മറ്റുള്ളവരുടെ കാര്യം അറിയില്ല കേട്ടോ. ഇനി അഹങ്കാരം അഹങ്കാരപൂർവമാണ് പെരുമാറുന്നതെന്ന്, താങ്കൾ മര്യാദപൂർവമാണ് പെരുമാറുന്നതെങ്കിൽ ഓരോ മനുഷ്യരും, ഗുരുവായൂർക്കാരെന്നൊന്നുമില്ല കേട്ടോ, എല്ലാവരും താങ്കളോടും മര്യാദാപൂർവമാണ് പെരുമാറുക. താങ്കൾ ഈ നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും താങ്കളോടും ഇതേ നിലപാടായിരിക്കും സമൂഹത്തിൽ എല്ലാവരും കാണിക്കുന്നത്. അത് ഗുരുവായൂർക്കാരെന്നല്ല, സാർ എങ്ങോട്ട് പോയാലും സാറിന് അങ്ങനെയുള്ള ആളുകളെ കാണാൻ സാധിക്കും തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇത് ഞാൻ പ്രതികരിച്ചത് വളരെ മോശമായി പോയി എന്ന് എൻ്റെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കൂ. കാരണം ഇദ്ദേഹം ഇതിനു മുൻപും എനിക്ക് പലതരത്തിലുള്ള കമന്റ് കൺ എഴുതിയിട്ടുണ്ട്. അത് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഞാനിങ്ങനെ പ്രതികരിച്ചത്. ഞാൻ പ്രതികരിക്കാറില്ല ഒന്നിനും, ഞാൻ പ്രതികരിക്കണം എന്ന് വിചാരിച്ചതുമല്ല. ഏകാദശി ദിവസം ഗുരുവായൂർക്കാരൻ മാറി നിൽക്കണം എന്ന അദ്ദേഹത്തിന്റെ ആ വാഗ്വാദത്തിനോടാണ് ഞാൻ പറയുന്നത്. ഏകാദശി ദിവസം നാല് പ്രാവശ്യം തൊഴുതു, അഞ്ച് പ്രാവശ്യം തൊഴുതു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് അത് വേണ്ടായിരുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നതല്ലേ, ഒരു നേരം തൊഴുതാൽ മതിയായിരുന്നില്ലേ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അത് സത്യം തന്നെയാണ്. അത് അങ്ങനെ മതി എന്നുള്ളതിന് ഉദാഹരണം തന്നെയായിരിക്കാം ചിലപ്പോൾ ആര്യനന്ദ കുഴഞ്ഞു വീണത്, ഞാൻ രാവിലെ തൊഴുതതാണെന്ന്. അപ്പോൾ രണ്ടാമത് തൊഴണം എന്നുള്ളത് എൻ്റെ അഹങ്കാരം തന്നെയായിരിക്കാം, ഞാൻ അല്ലാതെ പറയുന്നില്ല കേട്ടോ. ഞാൻ അന്ന് കുട്ടികളെ തൊഴിയിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പോയതാണെന്ന് ഞാൻ എടുത്തു പറഞ്ഞിരുന്നു. ഇനി വരിയിൽ നിൽക്കുന്നില്ല എന്നുള്ളതൊക്കെ വെറും ആക്ഷേപങ്ങളാണ് കേട്ടോ. നിങ്ങൾ വന്ന് നോക്കൂ, പ്രാദേശികത്തിലൊക്കെ എത്ര നേരാ നിൽക്കണത്. ഇപ്പോഴൊക്കെ എന്താ ഉണ്ടല്ലോ, നാല് മണിക്കൊക്കെ വന്നാൽ അഞ്ചേ മുക്കാലിനൊക്കെയാ തൊഴുതിറങ്ങാൻ പറ്റണത്. അതേമാതിരി തന്നെയാണ് സ്റ്റാഫിന്റെ വരിയിലാണെങ്കിലും നമ്മൾ കടത്തി വിടുന്ന ആ നിമിഷമാണ് എത്തണമെങ്കിൽ വരിയിൽ നിൽക്കാണ്ട് നമുക്ക് പോകാൻ പറ്റും. അതല്ല എങ്കിൽ കയറി നിൽക്കുകയും വേണം, പക്ഷെ ഇപ്പൊ കടത്തി വിടൂല. അരമണിക്കൂർ എങ്ങനെ പോയാലും ഏത് വരിയാണെങ്കിലും നിൽക്കണം. ഇതെല്ലാ ദിവസവും നിൽക്കണം എന്ന് പറയുമ്പോഴോ മാത്രമല്ല ഒരു കാര്യവും കൂടി ഉണ്ട് കേട്ടോ. പ്രാദേശികക്കാർക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു സ്പെഷ്യൽ ക്യൂ സംവിധാനം എന്ന് പല ആൾക്കാർ ആൾക്കാരുടെയും മനസ്സിലുണ്ടായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളെല്ലാവരും ഭക്തരല്ലേ? തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പോയി തൊഴുക എന്നുള്ള സമ്പ്രദായം നമ്മളെല്ലാവർക്കും ഉള്ളതല്ലേ? അപ്പൊ രാവിലെ എഴുന്നേറ്റ് തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോകുന്നു, തൊഴുന്നു, വരുന്നു. അതിന് നമ്മൾ എടുക്കുന്ന സമയം മാക്സിമം ടു മാക്സിമം ഒരു ഇരുപത് മിനിറ്റാണ്. ഈ ഇരുപത് മിനിറ്റ് കൊണ്ട് പോയി തൊഴുത് വരാൻ സാധിക്കുന്നത് കൊണ്ടാണ് നമുക്ക് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നത്. അതല്ല ആ അമ്പലത്തിൽ പോയ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരികയാണെങ്കിൽ എല്ലാ ദിവസവും എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ വെട്ടിച്ചുരുക്കും സാധ്യതയുണ്ട് അല്ലേ? ഇതേമാതിരി ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രാദേശികർ എന്ന് പറയുന്നത് ഈ ക്ഷേത്ര പരിസരത്തെ സ്ഥിരതാമസക്കാരാണ്. അവർക്ക് അവരുടെ ഡെയിലി റുട്ടീൻ്റെ ഭാഗമാണ് ഗുരുവായൂരപ്പനെ കാണുക എന്നുള്ളത്. ഈ ഡെയിലി നാല് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ നിൽക്കണം എന്ന് പറയുമ്പോൾ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണ്ടേ? അതുകൊണ്ട് ഗുരുവായൂരപ്പൻ കനിഞ്ഞ് അനുഗ്രഹിച്ചു കൊടുക്കുന്ന ഒരു വരദാനമാണത്. അതിലെന്താ സ്പെഷ്യൽ പ്രിവിലേജ്, അഹങ്കാരം ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അങ്ങനെ കാണിക്കുന്നവരുണ്ടായിരിക്കാം, ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ എന്നെ ആ കാറ്റഗറിയിൽ പെടുത്തരുത്. ഓരോ തവണയും ഞാൻ അവിടെ സ്റ്റാഫിന്റെ വരിയിൽ കൂടെ ഒരു തവണ കടക്കാൻ പറ്റിയാൽ ഞാൻ അപ്പോൾ വിചാരിക്കാറുണ്ട്, ഒരു ദിവസവും കൂടി ഗുരുവായൂരപ്പൻ എന്നെ അനുഗ്രഹിച്ചുല്ലോ, നാളെ ഉണ്ടാവുമോ നിശ്ചയില്ല കേട്ടോ, മറ്റന്നാളുണ്ടാവുമോ നിശ്ചയില്ല, ഇന്ന് ഒരു ദിവസവും കൂടി ഗുരുവായൂരപ്പൻ എന്നെ അനുഗ്രഹിച്ചുല്ലോ എന്ന് പ്രാർത്ഥിക്കാറുണ്ട് ഞാൻ.
അപ്പോൾ അങ്ങനെ തൊഴുന്ന അനേകം ആൾക്കാരും ഉണ്ട്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കൂ. എല്ലാവരെയും ഇങ്ങനെ ഒരേ കാറ്റഗറിയിൽ അടച്ചാക്ഷേപിക്കാതിരിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അടുത്തതായിട്ട് ബീന ദിലീപ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. കുറച്ച് കൂടിപ്പോയി തോന്നുന്നു, അവരോട് ക്ഷമിക്കൂ കേട്ടോ. ഞാൻ അങ്ങനെ വേണമെന്ന് വെച്ചിട്ടല്ല പറഞ്ഞത്. തൊഴരുത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് വന്ന ഒരു ആത്മരോഷം ഞാൻ പ്രകടിപ്പിച്ചു എന്നേ ഉള്ളൂ. ബീന ദിലീപ് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, അർത്ഥമറിയാതെ നാരായണീയം പാരായണം ചെയ്യാമോ? തീർച്ചയായിട്ടും അർത്ഥമറിയാതെയും നമുക്ക് നാരായണീയം പാരായണം ചെയ്യാം കേട്ടോ. അർത്ഥമറിഞ്ഞ് ചൊല്ലുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ആസ്വാദ്യകരമാവും എന്നേ ഉള്ളൂ. അർത്ഥമറിയാതെ ചൊല്ലിയാലും കുഴപ്പമില്ല. ഇതിന് ആചാര്യൻ എപ്പോഴും ഉദാഹരിക്കാറുള്ളത് പനി വന്നാൽ കഴിക്കുന്ന പാരസെറ്റമോൾ ഗുളികയെ കുറിച്ചാണ് കേട്ടോ. ഈ ഒരു ഗുളിക കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പനി വന്നാൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താന്ന് നോക്കിയിട്ടല്ല നമ്മൾ കഴിക്കാറ്. ഇത് അകത്ത് ചെന്നാൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കരുതിയിട്ടല്ല, നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് പഠിച്ചിട്ടൊന്നുമല്ല നമ്മൾ കഴിക്കണത്. അതെടുക്കുന്നു, കഴിക്കുന്നു, അത്രേ ഉള്ളൂ. അകത്ത് ചെന്നാൽ അത് പ്രവർത്തിക്കുന്ന രീതി എല്ലാം അറിയുന്ന ഒരു ഡോക്ടറുടെ ഉള്ളിൽ ചെന്നാലും ഒന്നും അറിയാത്ത ഒരു രോഗിയുടെ ഉള്ളിൽ ചെന്നാലും ഒരേ പ്രവർത്തന രീതിയായിരിക്കും പാരസെറ്റമോൾ ചെയ്യുന്നത് അല്ലെ? അതേമാതിരിയാണ് നാരായണീയം അറിഞ്ഞ് അർത്ഥമറിഞ്ഞ് വായിക്കുന്നവന് കിട്ടുന്ന അനുഗ്രഹം തന്നെയാണ് അർത്ഥമറിയാതെ വായിക്കുന്നവനും ഭഗവാൻ നൽകുക. എന്നാൽ അർത്ഥമറിഞ്ഞ് വായിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ആസ്വാദ്യകരമാവും എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നാണ് പറയാറുള്ളത് കേട്ടോ. അടുത്തതായിട്ട് നമസ്കാരം സവിത, ഏകാദശി ദിവസം തുളസി തീർത്ഥം കുടിച്ചല്ലേ ഏകാദശി നോൽക്കുന്നത്? തുളസി പറിക്കാൻ പാടില്ലെന്നും പറയുന്നു. അപ്പോൾ എപ്പോഴാണ് തുളസി പറിക്കുക? സവിത പറഞ്ഞു തരുമോ? ഏകാദശി കഴിഞ്ഞു എന്ന് കരുതിയിട്ട് പറയാതിരിക്കല്ലേ, അടുത്ത വർഷത്തേക്കെങ്കിലും ഇത് ഉപകാരപ്രദമാകും. എനിക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചാൽ അറിയില്ല. ഏകാദശി ദിവസം പറിക്കരുത് എന്ന് തന്നെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ദ്വാദശി ദിവസമല്ലേ നമ്മൾ പാരണ വീടും തീർത്ഥം സേവിക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ ദ്വാദശി ദിവസം തുളസി നുള്ളരുത് എന്ന് പറഞ്ഞിട്ടില്ല, ഏകാദശി ദിവസം തുളസി നുള്ളരുത് എന്നാ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പന്ത്രണ്ട് നമസ്കാരം എങ്ങനെയാണ് ചെയ്യുക? ഇത് എല്ലാ ദിവസവും ചോദിക്കുന്നുണ്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്, അല്ലാതെ ഒരു ഫുൾ വീഡിയോയിൽ ഞാനിത് എവിടെ ഉൾക്കൊള്ളിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അറിയില്ല. സാധാരണ നമസ്കരിക്കണ പോലെ പിന്നെ ഓരോ പ്രാവശ്യവും എഴുന്നേറ്റും ഇരുന്നും തന്നെയാണ് വേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അടുത്തതായിട്ട് എൻ്റെ പേര് മിനി. ഞാൻ ഏകാദശിയുടെ അന്ന് വ്രതം എടുത്തിരുന്നു. അന്ന് രാവിലെ തലവേദന എടുത്ത് ഛർദ്ദിച്ചു. അതിനുശേഷം ഞാൻ ഗുളിക കഴിച്ച് പാലും കുടിച്ചു. പിന്നീട് ഛർദ്ദിച്ചിട്ടില്ല. പക്ഷെ നാരായണീയം വായിക്കുന്ന സമയത്ത് അറിയാതെ ഉറങ്ങ ഉറക്കം തൂങ്ങിപ്പോയി. പിറ്റേ ദിവസം ആറരയ്ക്ക് ഞാൻ വീട്ടിൽ തന്നെ പാരണ വീട്ടുകയും ചെയ്തു. പക്ഷെ ഛർദ്ദിച്ചതിനാൽ വ്രതം മുടങ്ങിയോ? എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഒട്ടുമില്ല, ഒട്ടും സങ്കടപ്പെടേണ്ട. അവരെ ഛർദ്ദിക്കലൊന്നും നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ലല്ലോ. അങ്ങനെ ഛർദ്ദിച്ചു വെച്ചിട്ട് ഒരാളുടെ വ്രതം മുടങ്ങുമെന്ന് ആരാ പറഞ്ഞു? ഒട്ടും പരിഭ്രമിക്കേണ്ട, വ്രതം മുടങ്ങില്ല. പക്ഷെ നോക്കൂ, നമുക്ക് അങ്ങനെ ഒരു വ്രതം ആചരിച്ച് ശീലമില്ലാത്തതിൻ്റെ പേരിലും ആയിരിക്കാം ഇങ്ങനെ ഒരു പെട്ടെന്നൊരു തലവേദനയും ഛർദിയും ഒക്കെ വന്നത്. ഓരോ പതിനഞ്ച് ദിവസവും കൂടുമ്പോഴും ഏകാദശി വ്രതം വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഏകാദശി എടുത്തു, ഇങ്ങനെയാണ് വന്നത്. ഇതിന്റെ ഫലമൊന്നും പോയിട്ടില്ല കേട്ടോ. പക്ഷെ അടുത്ത ഏകാദശിയും നമുക്ക് നോൽക്കാലോ. അങ്ങനെ നമുക്ക് വരുന്ന ഏകാദശികളെല്ലാം മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ നോറ്റുകൊണ്ടേ ഇരുന്നാൽ അടുത്ത ഏകാദശി ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഏകാദശി എടുക്കാൻ പറ്റുമല്ലോ. ഒരു വ്രതം എടുക്കുമ്പോൾ ആദ്യമായിട്ടാണ് ആചരിക്കുന്നതെങ്കിൽ എന്തായാലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അത് നമുക്ക് നമ്മുടെ ശരീരം റിയാക്ട് ചെയ്യുന്നത്, അതിനെ കാര്യമാക്കാനേ ഇല്ല. ഇനിയും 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 വ്രതം ശീലമാക്കൂ, അപ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. ഇത് മുടങ്ങിപ്പോയി എന്ന് ഒട്ടും വിചാരിക്കണ്ട, ഒട്ടും മുടങ്ങിപ്പോയിട്ടില്ല. ഗുരുവായൂരപ്പനെ അങ്ങനെ കണക്കാക്കുകയില്ല കേട്ടോ. അടുത്തതായിട്ട് നാരായണീയം ബുക്ക് സമർപ്പിക്കാൻ എന്ത് ചെയ്യണം സവിത മോളെ എന്നാണ് ചോദിച്ചേക്കണത്. എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നാരായണീയം പുതിയത് ആയിട്ട് വാങ്ങിച്ച് സമർപ്പിക്കേണ്ട കാര്യമാണോ ചോദിച്ചത്, അതോ നാരായണീയം എഴുതി സമർപ്പിക്കേണ്ട കാര്യമാണോ ചോദിച്ചത്? എഴുതി സമർപ്പിക്കുകയാണെങ്കിൽ ശ്ലോകങ്ങളാണ് എഴുതി സമർപ്പിക്കേണ്ടത്. അത് എഴുതിയിട്ട് ഇവിടെ മണ്ഡപത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ഷീട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അടുത്തതായിട്ട് ഭഗവാന് കൊടുക്കാനുള്ള പഴമോ വേറെ എന്തൊരു സാധനമാണെങ്കിലും അത് പിടിച്ച് ക്യൂവിൽ നിൽക്കുമ്പോൾ മുൻപിലുള്ളവരുടെ മുടി അതിൽ സ്പർശിച്ചാൽ അത് അശുദ്ധമാവുക ആവുമോ? സവിതയുടെ അഭിപ്രായം പറയാമോ എന്നാണ് സ്മിത ശ്രീകുമാർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് അശുദ്ധമാവും എന്നുള്ള അഭിപ്രായക്കാരി തന്നെയാണ് ഞാൻ. എന്നാൽ ക്യൂ സംവിധാനത്തിലൂടെ പോകുമ്പോൾ നമ്മൾ ഭക്തർക്കൊരു പരിധിയുണ്ട് അല്ലേ, അതിലൊന്നും മുടിയാവാതെ സൂക്ഷിക്കാനൊക്കെ, പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള അഹങ്കാരികളായ മുടി അഴിച്ചിട്ട് വരുന്ന ഭക്തരുണ്ടല്ലോ, ഭക്തയാണെന്ന് ചമഞ്ഞ് മുടി പ്രദർശനത്തിന് വരുന്ന, സത്യമായിട്ട് കേട്ടോ എന്നോട് ഒരു ആയിരം പേരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും അമ്പലത്തിൽ നിന്ന് പല പല സമയത്തായിട്ട് മുടി കെട്ടി വരുമെന്ന്. ഞാൻ മുടി അഴിച്ചിട്ടിട്ടേ എപ്പോഴും പോകുള്ളൂ. ഇങ്ങനെ അഴിച്ചിട്ടിട്ട് നല്ല കേട്ടോ, തുമ്പ് കെട്ടാതെ പോകാറുള്ളൂ. അപ്പൊ ഇങ്ങനെ വരുന്ന ഭക്തരുടെ മുടിയുടെ തുമ്പൊക്കെ തട്ടാനുള്ള സാധ്യതയുണ്ട്. അത് എന്നാൽ തുളസിപ്പൂ പോലെയുള്ള പൂക്കൾ കൊടുക്കുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടിയും ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ ഈ കദളിപ്പഴം അല്ലെങ്കിൽ ബോട്ടിൽഡ് നെയ്യ് ഇതൊക്കെ നമ്മൾ സമർപ്പിക്കുന്ന സമയത്ത് അതിന് അങ്ങനെ ബുദ്ധിമുട്ടില്ല, കാരണം അതുമ്മേ ഒന്ന് ടച്ച് ചെയ്യുന്നേ ഉള്ളൂ, അതല്ലാതെ അതിലാവില്ല. എന്നാൽ പൂവെന്ന് പറയുന്നത് ഡയറക്റ്റ്ലി എടുക്കണതല്ലേ, അപ്പം അതിലൊക്കെ മുടി സ്പർശിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കൂ, കഴിവതും ശ്രദ്ധിക്കൂ. ഒട്ടും പറ്റുന്നില്ല, അറിയാതെ തട്ടിപ്പോയി അത് ദോഷമാവും അങ്ങനെയൊന്നും വിചാരിക്കാല്ലേ കേട്ടോ, അങ്ങനെ ദോഷങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ നമുക്ക് കരുതാൻ പറ്റുന്നിടത്തോളം നമ്മൾ കരുതുക എന്നുള്ളതാണ് അതിനൊരു സൊല്യൂഷനായിട്ട് പറയാവുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ മിൽമ നെയ്യ് വാങ്ങി കൊണ്ടുപോയാൽ അകത്തേക്ക് എടുക്കുമോ, സോപാനത്തിൽ വെക്കാൻ പറ്റുമോ? തീർച്ചയായും അത് ചോദിച്ചിരിക്കുന്നത് സിനി സിനി രതീഷാണ് കേട്ടോ. തീർച്ചയായിട്ടും നെയ്യ് അകത്തേക്ക് എടുക്കുകയും ചെയ്യും, നമുക്ക് സോപാനത്തിൽ സമർപ്പിക്കാനും സാധിക്കും കേട്ടോ. ഏത് നെയ്യാണെങ്കിലും നമ്മൾ വാങ്ങി കൊണ്ടുപോവുകയാണെങ്കിൽ അത് അകത്തേക്ക് എടുക്കുകയും ചെയ്യും. നെയ്യ് വിളക്കിൽ കത്തിക്കാൻ എടുക്കും, അതുപോലെ തന്നെ കുക്ക് ചെയ്യാനുള്ള ആവശ്യങ്ങൾക്കും ഒക്കെ നെയ്യ് എടുക്കും കേട്ടോ. നമ്മൾ കൊണ്ടുപോകുന്ന നെയ്യ്, സമർപ്പിക്കപ്പെടുന്ന നെയ്യ് അവിടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക തന്നെയാണ് ചെയ്യുക. സോപാനപ്പടിയിൽ വെക്കാനും സാധിക്കുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ദ്വാദശി പണം ഗുരുവായൂർ ക്ഷേത്രത്തിലല്ലാതെ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുമ്പോൾ അത് തിരുമേനിക്ക് കൊടുക്കണോ അതോ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുകയാണോ വേണ്ടത്? അടുത്ത ഏകാദശി മുതൽ അങ്ങനെ ചെയ്യാമല്ലോ എന്നാണ് ശ്യാമള ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ചേച്ചിയുടെ ഇഷ്ടം, അതെങ്ങനെയാണോ ചെയ്യണമെന്ന് ചേച്ചിക്ക് തോന്നണേ അങ്ങനെ ചെയ്യൂന്നേ എനിക്ക് പറയാനുള്ളൂ. ചില കാര്യങ്ങളിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആയി പോകും, എനിക്ക് പറയാൻ കിട്ടില്ല. ഇതങ്ങനെ ഒരു ഉത്തരമാണ്, എനിക്ക് പറയാൻ അറിയില്ല. ചേച്ചിക്ക് എന്താണോ തോന്നുന്നത്, ഉത്തമമെന്ന് തോന്നുന്നത് അത് ചെയ്യൂ കേട്ടോ. അടുത്തതായിട്ട് ശ്രീഹരി എന്ന ഭക്തനാണ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഗുരുവായൂർക്ക് പോകാൻ പറ്റുന്നില്ല, എന്നും ഓരോരോ അസുഖങ്ങളാണ്, ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു തരുമോ? ഞാൻ പറയാറുണ്ട്, എൻ്റെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വന്ന് ഒന്ന് നമസ്കരിച്ചോളൂ, എനിക്ക് ഗുരുവായൂരപ്പനെ തൊഴാൻ വരാൻ സാധിക്കണേ എന്ന് പറഞ്ഞിട്ട് അധികം താമസമില്ലാതെ തന്നെ ഗുരുവായൂരപ്പനെ അനുഗ്രഹം തരാൻ സാധിക്കും. എന്തായാലും ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കാതിരിക്കില്ല. അങ്ങനെ നമസ്കരിച്ച് തുടങ്ങിയാലുണ്ടല്ലോ ഏറ്റവും പെട്ടെന്ന് തന്നെ ഗുരുവായൂർക്ക് വരാൻ സാധിക്കും കേട്ടോ. ഞാനിത് ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ പേരെ എനിക്ക് അമ്പലത്തിൽ നിന്ന് ഇത് അനുഭവമായി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, സവിത സവിത നമസ്കരിച്ചിട്ട് വരാൻ പറഞ്ഞില്ലേ, നമസ്കരിച്ചു വന്നു, എന്തൊക്കെയാണോ നമസ്കരിച്ച് ഉണ്ണികൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞത് അതൊക്കെ ഉണ്ണികൃഷ്ണൻ സാധിച്ചു തന്നു വന്നപ്പോ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഗുരുവായൂർക്ക് വരാൻ സാധിക്കണേന്നും ഗുരുവായൂർക്ക് വന്നാൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട് അതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞോളൂ. ഉണ്ണികൃഷ്ണൻ സാധിപ്പിച്ച് തരിക തന്നെ ചെയ്യും കേട്ടോ. ഞാനും പ്രാർത്ഥിക്കാം. അടുത്തതായിട്ട് അയ്യപ്പനെ ഉറക്കാൻ ഹരിവരാസനം, അതുപോലെ ഗുരുവായൂരപ്പൻ്റെ ഉറക്കുപാട്ട് ഏതാണെന്നാണ് അനിത മനോഹരൻ ചോദിച്ചിരിക്കണേ കേട്ടോ. അങ്ങനെ ഒരു ഉറക്കുപാട്ട് ഗുരുവായൂരപ്പനില്ല. എന്നാൽ തൃപ്പുകയുടെ സമയത്ത് നട അടച്ചിരിക്കുന്ന സമയത്ത് പുറത്ത് ഭക്തജനങ്ങൾ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ എന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കാറുണ്ട് കേട്ടോ. അതൊരു ഉറക്കുപാട്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം എന്നല്ലാതെ ഉറക്കുപാട്ട് എന്നൊരു ആചാരം ഗുരുവായൂരപ്പൻ്റെ നടയിലില്ല കേട്ടോ. അടുത്തതായിട്ട് അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനിയുണ്ട് കുറേ ചോദ്യങ്ങൾ, പക്ഷെ കുറേ നേരമായതുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കുറേ ചോദ്യങ്ങൾ ഇനിയുണ്ട്, അടുത്ത ദിവസം ആ ചോദ്യങ്ങളെല്ലാം കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് അത്രയേ ഉള്ളൂ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.